നമസ്കാരം. ലളിതാ സഹസ്രനാമം എങ്ങനെയാണ് ജപിക്കേണ്ടത്, അതിൻ്റെ ജപവിധാനം എന്താ, ജപരീതി എന്തെന്ന് പലർക്കും സംശയമാണ്. പലരും തോന്നുന്ന പടിക്കാണ് ജപിക്കുന്നത്. പല ആചാര്യന്മാർ പല രീതിയിൽ പറയാറുമുണ്ട്. എന്താണ് യഥാർത്ഥമായി ഉള്ള വസ്തുത? യഥാർത്ഥമായി ഉള്ള വസ്തുത നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ജപിക്കുവാൻ, ലളിതാ സഹസ്രനാമം ജപിക്കുവാൻ ശ്രീവിദ്യ ഉപാസനയിൽ പൂർണ്ണദീക്ഷിതരായിട്ടുള്ളവർക്ക് മാത്രമേ ശരിക്കും അനുവാദമുള്ളൂ. എന്നാൽ ആചാര്യന്മാരുടെ അനുഗ്രഹത്താൽ, അനുവാദത്താൽ അത് സാധാരണക്കാർക്കും ജപിക്കാം. അപ്പോൾ അങ്ങനെ ജപിക്കുന്നതിൽ ഏറ്റവും നല്ല ഒരു വഴി, ഏറ്റവും ശരിയായ ഒരു വഴി അത് എന്താണെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാധാരണയായി ലളിതാ സഹസ്രനാമം ജപിക്കണമെങ്കിൽ, ഏത് മന്ത്രം ജപിക്കണമെങ്കിലും അതിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത എന്ന് ഇത്യാദി കാര്യങ്ങളെ അതത് സ്ഥാനങ്ങളിൽ ന്യസിച്ചിട്ട് കരംഗന്യാസവും അതേപോലെ തന്നെ മറ്റുള്ള ഷഡംഗന്യാസങ്ങൾ, ന്യാസാദി കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായി ധ്യാനം ചൊല്ലി അതിൻ്റെതായൊരു വിധിയുണ്ട്. ആ വിധിയാണ് സാധാരണ. അത് മന്ത്ര ഉപദേശം കിട്ടിയവർക്ക് ആചാര്യൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ അനുവാദത്തോടി അങ്ങനെ ജപിക്കാം. എന്നാൽ സാധാരണക്കാരായ ആളുകൾക്ക് ലളിത പോലെയുള്ള ഒരു മഹാമന്ത്രം, മാലാമന്ത്രം എങ്ങനെ ജപിക്കാം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അത് ഇങ്ങനെയാണ്. ഒട്ടുമിക്ക ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ഒരു രീതിയാണിത് പറയാൻ പോകുന്നത്. അത് കൃത്യമായി ആദ്യം നമുക്ക് 9 ഗായത്രി ജപിച്ചുകൊണ്ട് തുടങ്ങണം. 9 ഗായത്രി ജപിച്ചതിന് ശേഷം ധ്യാനം, ഏതെങ്കിലും 4 ധ്യാനങ്ങളുണ്ട്. സിന്ദൂരാരണ വിഗ്രഹം എന്ന് തുടങ്ങി 4 ധ്യാനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു ധ്യാനം, അത് ഏത് ധ്യാനമാണ് ചൊല്ലേണ്ടതെന്ന് ആചാര്യൻ പറഞ്ഞു തരും. ഓരോ ധ്യാനത്തിനും അതിൻ്റെതായ ഫലങ്ങളുണ്ട്. അതിൽ ഈ 4 ധ്യാനങ്ങളോ അതിലേതെങ്കിലും ഒരു ധ്യാനമോ ചൊല്ലിയതിനു ശേഷം മാലാമന്ത്രം, സഹസ്രമന്ത്രം, സഹസ്രനാമം ചൊല്ലിയതിനു ശേഷം വീണ്ടും ധ്യാനം, അതിനുശേഷം വീണ്ടും ഗായത്രി. ഇവയാണ് ആ രീതി. ഒന്നുകൂടി പറയാം. ആദ്യം 9 ഗായത്രി, ശേഷം ധ്യാന ശ്ലോകങ്ങൾ, ശേഷം മാലാമന്ത്രം അല്ലെങ്കിൽ സഹസ്രനാമം, ശേഷം വീണ്ടും ധ്യാനം, ശേഷം വീണ്ടും ഗായത്രി ചൊല്ലി 9 ഗായത്രിയാണ് ചൊല്ലേണ്ടത് ആദ്യവും അവസാനവും. അത് ചൊല്ലി നിർത്തുക. ഫലശ്രുതി വേണമെന്നുള്ളവർ ഫലശ്രുതി ജപിക്കാം, അല്ലെങ്കിൽ സമർപ്പണം ചെയ്യാം. ഇതിൽ ഓരോന്നും നമുക്ക് പറയാം. അതായത് എന്തിനാണ് ഗായത്രി ചൊല്ലുന്നത്? നമ്മൾ ഒരു വലിയ ഊർജം, പ്രാണോർജം പ്രവഹിക്കുന്ന, പ്രസരിക്കുന്ന ഒരു മാലാമന്ത്രമാണ്, മഹാമന്ത്രങ്ങളുടെ ഒരു വലിയ കൂട്ടമാണ് ഈ ലളിതാ സഹസ്രനാമം. ഇത് നമ്മൾ ചൊല്ലുന്നതിന് മുമ്പായി നമ്മുടെ ശരീരത്തെ ആ രീതിയിലേക്ക്, ആ ഊർജത്തെ സ്വീകരിക്കുവാൻ പ്രാപ്തനാക്കേണ്ടതുണ്ട്. അതായത് ഒരു ചെറിയ കമ്പിയിലൂടെ വലിയ 110 kV voltage വിട്ടാൽ എന്ത് ചെയ്യും? കമ്പി കത്തിപ്പോകും.
അപ്പോൾ ആ കമ്പിയെ ബലവത്താക്കണം, അതിനുശേഷമേ ഈ വോൾട്ടേജിലൂടെ കടത്തിവിടാം. അതുപോലെ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിന് മുമ്പായി നമ്മളുടെ ശരീരത്തെ ആ പ്രാണോർജത്തെ സ്വീകരിക്കുവാൻ തക്ക അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് 9 ഗായത്രി ചൊല്ലേണ്ടത്. ശേഷം ധ്യാനം. ഈ ധ്യാനമെന്ന് പറയുന്നത് ഓരോരോ പല ലളിതാ സഹസ്രനാമത്തിൽ തന്നെ 4 ധ്യാനങ്ങളുണ്ട്. ഈ 4 ധ്യാനങ്ങളും ദേവി 4 പേർക്ക് പ്രത്യക്ഷപ്പെട്ട ആ രൂപങ്ങളാണ്. ഓരോ ധ്യാനവും ദേവിയുടെ വർണ്ണനകളാണ്. ആ വർണ്ണനകളാണ് നമ്മൾ ആ ധ്യാനത്തിലൂടെ നമ്മൾ ദേവിയെ സ്തുതിക്കുന്നത്. അതിനുശേഷം മന്ത്രം ചൊല്ലുന്നു, സഹസ്രനാമം ചൊല്ലുന്നു. ശേഷം വീണ്ടും ധ്യാനം ചൊല്ലി, ശേഷം 9 ഗായത്രി. എന്തിനാണ് അവസാനത്തെ 9 ഗായത്രി? അത് നമ്മൾ ചൊല്ലിയപ്പോഴുണ്ടായ തെറ്റുകുറ്റങ്ങൾ ചിലപ്പം കോട്ടുവായിട്ടെന്നിരിക്കും, ചിലപ്പോൾ ഉറക്കം വന്നിരിക്കും. നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളുടെ തോതനുസരിച്ച്, ജന്മജന്മാന്തരങ്ങളുടെ ഉണ്ടായ മാലിന്യങ്ങളുടെ തോതനുസരിച്ച് നമ്മളെ ഇത് മുടക്കുവാനും ഉറക്കവും പല പല പ്രശ്നങ്ങളും ഒക്കെ തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ തടസ്സങ്ങളാണ് നമുക്ക് ഈ കോട്ടുവായും ഉറക്കമായും തെറ്റായും കുറ്റമായൊക്കെ വരുന്നത്. ഈ തെറ്റുകുറ്റങ്ങളെയൊക്കെ ഇല്ലാതാക്കുവാൻ, എൻ്റെ ആ ദോഷത്തെ, പാപത്തെ, ആ ഒരു പ്രാണോർജത്തിലുണ്ടായ വ്യതിയാനത്തെ ഇല്ലാതാക്കി നേരെയാക്കുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ദോഷങ്ങൾ മാറുവാൻ വേണ്ടിയാണ് അവസാനത്തെ 9 ഗായത്രി ചൊല്ലുന്നത്. ഇനിയും ചൊല്ലുന്നത് 3 തരത്തിൽ ചൊല്ലാൻ പറ്റും. ഒന്ന്, ഉച്ചത്തിൽ, വാചികമായിട്ട് ഉച്ചത്തിൽ ചൊല്ലുവാൻ സാധിക്കും. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് പോലെ ചൊല്ലുന്നത് എല്ലാവർക്കും കേൾക്കാം. മറ്റൊന്ന് ഉപാംശുവാണ്. ഉപാംശു എന്ന് പറയുന്നത് നമ്മൾ ചുണ്ടുകൾ അനക്കിക്കൊണ്ടാണ് ചൊല്ലുന്നത്, വളരെ ശബ്ദമില്ല, ചുണ്ടുകൾ അനക്കുകയാണ് ചെയ്യുന്നത്. നാലാമത്തത് മാനസികമാണ്. മൂന്നാമത്തത് മാനസികം, മനസ്സിൽ ചൊല്ലുകയാണ്, ചുണ്ടുകളും അനങ്ങുന്നില്ല, മനസ്സിലാണ് ചൊല്ലുന്നത്. പിന്നെ അതിമാനസം അല്ലെങ്കിൽ പൂർണ്ണ മാനസികമുണ്ട്. അതിമാനസികം അല്ലെങ്കിൽ പൂർണ്ണ മാനസികം, അത് ധ്യാനാവസ്ഥയാണ്. ഇങ്ങനെ പ്രധാനമായും 3 തരത്തിൽ ഇത് ചൊല്ലുവാൻ സാധിക്കും. ഇങ്ങനെ ഉള്ള ഒരു രീതി, ഇതാണ് സാധാരണ ആചാര്യന്മാർ നമുക്ക് തന്നിരിക്കുന്ന ഒരു സേഫ് ജപരീതി, സേഫായിട്ടുള്ള ജപരീതി. ഇത് ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ അടുത്ത് പോയി ചോദിച്ച് അനുവാദം വാങ്ങി അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടുകൂടി ദേവിയുടെ അനുഗ്രഹത്തോടും കൂടി നമ്മൾ ചെയ്താൽ സഹസ്രനാമത്തിൻ്റെ, ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ പൂർണ്ണമായ അനുഭവം നമ്മളിൽ ഉണ്ടാകും. പതിയെ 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 ദേവിയുടെ ആ അനുഭവത്തിലേക്ക്, ആ അനുഗ്രഹത്തിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. എല്ലാവർക്കും ആ അവസ്ഥ ഉണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.